ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my life ജേർണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുട്ട പഴം അടയുടെ റെസിപ്പി വീഡിയോ ആയിട്ടാണ്. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. വളരെ ഈസി റെസിപ്പിയാണിത്. നല്ല ഈവനിങ് സ്നാക്കായിട്ടോ മോർണിംഗ് സ്നാക്കൊക്കെ ആയിട്ടോ നമുക്കിത് കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ, നന്നായി പ പഴുപ്പ് കൂടിയ പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ രുചികരമായൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പഴം ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് ഏലക്കായയുടെ കുരുവാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആ തൊണ്ട് മാറ്റിയിട്ട് അതിൻ്റെ കുരുകൾ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് പഴം ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കാൽ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഇത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല ക്രീം പോലെ തന്നെ നമ്മൾ പഴമൊക്കെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് ഇത് മിക്സാക്കി എടുക്കേണ്ടതുണ്ട് ഗോതമ്പ് പൊടി വെച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടി ഞാനിപ്പോൾ ഇവിടെ രണ്ടര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പഴം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചാണ് നമ്മൾ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് കുഴച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിലോട്ട് ഗോതമ്പ് പൊടിയിലോട്ട് നമുക്ക് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള ആ പഴത്തിൻ്റെ മിക്സ് നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് ചേർത്ത് കൊടുത്ത പഞ്ചസാര എനിക്ക് ഈ പലഹാരത്തിന് കറക്റ്റായിരുന്നു. അപ്പോൾ നല്ല മധുരമുള്ള പഴം തന്നെയായിരുന്നു. അത് കാരണം കൊണ്ട് എനിക്കധികം മധുരം ചേർക്കേണ്ടി വന്നിട്ടില്ല. ഇനി നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണ് ചേർത്ത് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ പഴം അരയ്ക്കുമ്പോൾ നമുക്ക് ശർക്കര പാനിയാക്കിയിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതല്ല ശർക്കര പൊടിച്ചിട്ട് നമുക്കതിൽ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് പഴത്തിൻ്റെ മിക്സും ഗോതമ്പ് പൊടിയായിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി ഇട എടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ നന്നായിട്ട് തന്നെ നമുക്കിത് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ആ പഴവും ഗോതമ്പ് പൊടിയും എല്ലായിടത്തേക്കും ഒരുപോലെ എത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചില ഭാഗത്ത് ഗോതമ്പ് പൊടി മാത്രമായിട്ടാവും ഇരിക്കുന്നുണ്ടാവുക, പഴത്തിൻ്റെ ആ മിക്സിൻ്റെ കൂട്ടൊന്നും ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതാദ്യമേ നമ്മൾ കുഴച്ച് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നാളികേരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു അരമുറി നാളികേരം തന്നെ ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇഷ്ടാനുസരണം കൂടിയും കുറഞ്ഞൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മൂന്ന് സ്പൂണോ അത്രയൊക്കെ ചേർക്കാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബാക്കി നമ്മുടെ ഇഷ്ടത്തിന് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നാളികേരം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് എല്ലാ ഭാഗത്തോട്ടും ഒരുപോലെ വരുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആ കുഴ നന്നായിട്ട് തന്നെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പലഹാരം അതിനനുസരിച്ച് രുചികരമായിരിക്കും. ഇപ്പം ഞാൻ കുഴയ്ക്കുമ്പോൾ നന്നായിട്ട് തന്നെ കൈമൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട. നമ്മളിതുപോലെ ഒരു പാനിലോട്ടാണ് നമ്മൾ പഴം അട ചുടാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കയ്യിലൊരു ഉരുള പോലെ എടുക്കാവുന്നതാണ്, ഒരു ബോൾ പോലെ ഇതുപോലെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതിലോ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് സാധാരണ അട ഉണ്ടാക്കണ പോലെ തന്നെ നമുക്ക് കൈ ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിലൊന്ന് തൊട്ടിട്ട് ഇതുപോലെ ഒന്ന് പരത്തി പരത്തി എടുക്കാവുന്നതാണ്. നമ്മൾ വാഴയിലയിൽ നമ്മളിതുപോലെ തന്നെയാണ് അട ഉണ്ടാക്കാറ്. വാഴയില കിട്ടാൻ മാർഗ്ഗമില്ലാത്തവർക്കും അതുപോലെ ഇല പൊട്ടിക്കാൻ മടിയുള്ളവർക്കും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, വീടുകളിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ധാരാളം പഴമൊക്കെയുള്ള സമയമായിരിക്കും, പഴമൊക്കെ നന്നായിട്ട് കറുത്ത് പോയിരിക്കണ പാകമൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ പഴം വെച്ചിട്ടാണ് ഈ ഒരു പലഹാര റെസിപ്പി നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല രുചികരമായിരിക്കും. നന്നായി പഴുത്ത പഴം കൊണ്ടാണ് നമ്മൾ ഈ ഇങ്ങനത്തെ പലഹാരമൊക്കെ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിത് ചുട്ടെടുക്കേണ്ടി ചുട്ടെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലും ഇടരുത്, അതുപോലെ തീരെ ചെറിയൊരു അളവിലും ഇട്ട് കൊടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളത് ചുട്ടെടുക്കാൻ. രണ്ട് മിനിറ്റൊക്കെ മതിയാവും. അതിന് ശേഷം നമുക്ക് മറച്ചിട്ടിട്ട് ഇതുപോലെ രണ്ട് മിനിറ്റും കൂടി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ നമുക്ക് ആയിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറ്റിയെടുക്കാം. അതുപോലെ നമ്മുടെ പാൻ ചൂട് കുറഞ്ഞതിന് ശേഷം വേണം നമ്മൾ അടുത്ത ഉരുള പരത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ചൂട് കൂടിയിരിക്കുന്ന സമയത്ത് നമുക്ക് പരത്തിയെടുക്കാനും പരത്തിയെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം വേണം നമ്മളതൊന്ന് പരത്തിയെടുക്കാൻ. അപ്പോൾ നമുക്കിവിടെ ഒരു അട റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൽ നെയ്യോ ഓയിലോ ചേർക്കണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഞാനിപ്പോൾ ഇതിലോട്ട് നാളികേരം ധാരാളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നാളികേരത്തിൻ്റെ ആ ഒരു ടേസ്റ്റും അതുപോലെ അതിലുണ്ടാവുന്ന പാലും നെയ്യൊക്കെ അതിൽ മതിയാകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ താല്പര്യപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.